ഹലോ, അസ്സലാമു അലൈക്കും, welcome to our YouTube channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഓറഞ്ചിന്റെ തൊലി വെച്ചിട്ടുള്ള ഒരു കറിയാണ്. അപ്പോൾ ഓറഞ്ചിന്റെ തൊലി സാധാരണ എല്ലാവരും ഉണക്കി പൊടിച്ചിട്ട് അത് മുഖത്തൊക്കെ തേക്കാറുണ്ട് ചിലരൊക്കെ കേട്ടോ. അപ്പോൾ ഇത് കറിയാക്കിയിട്ട് നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം എടുത്തിട്ടുള്ള ഓറഞ്ചിന്റെ തൊലി തന്നെ എടുക്കണം കേട്ടോ, അതിന് വേണ്ടിയിട്ട്. എന്നിട്ട് അത് നമുക്കത് കട്ട് ചെയ്യുക. ആദ്യം ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്തിട്ട് ചെറിയ ചെറിയ പീസസ് ആയി കൊടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ നീളത്തിലെല്ലാം കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കത് ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് ഇങ്ങനെ വലിയ പീസാവണ്ട, എല്ലാം ചെറുതാക്കിയിട്ട് തന്നെ അരിഞ്ഞു കൊടുക്കുക. ചെറിയ ചെറിയ പീസാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഞാനെല്ലാം ഓറഞ്ചിന്റെ തൊലിയും കട്ട് ചെയ്തിട്ട് ഇതേപോലെ ചെറിയ പീസസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത് അത് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോകാം കേട്ടോ. അതിനായിട്ടൊരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായതിനു ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തത്. അതിലേക്ക് 3 പച്ചമുളക് ഇട്ട് കൊടുത്തു. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ല വഴറ്റിയെടുക്കുക കേട്ടോ. നല്ല വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച ഈ ഓറഞ്ചിന്റെ തൊലി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് പിന്നെ ഒന്ന് ഒരു 5 മിനിറ്റോളം നമുക്ക് അങ്ങനെ ഒന്ന് വഴറ്റണം. നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അതിനുശേഷം നമുക്ക് വേണ്ടതെന്താ വെച്ചാൽ 2 ടേബിൾ സ്പൂൺ സാമ്പാർ പൊടിയാണ് കേട്ടോ. സാമ്പാർ പൊടിയില്ലേ, അതിട്ട് കൊടുക്കുക. അതിനുശേഷം പിന്നെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ആ പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്ന വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. പൊടി ഫ്ലെയിം കുറച്ച് വെക്കണം, പൊടിയൊന്നും കരിഞ്ഞു പോകരുത്. അതിനുശേഷം ഒരു നാരങ്ങ വലുപ്പത്തിൽ പുളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ പുളി വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. കൂടെ തന്നെ ഒരു അര ഗ്ലാസ് വെള്ളം കൂടി നമ്മുടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അത് ആ ഓറഞ്ചിന്റെ തൊലിയൊക്കെ ഒന്ന് കിടന്ന് വേഗം വേണ്ടേ, അതിന് വേണ്ടിയിട്ട് ഒന്ന് അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ല ഇളക്കി കൊടുക്കുക കേട്ടോ. ഇളക്കി കൊടുത്ത് ഞാൻ ഈ വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ഒരു 5 മിനിറ്റ് മൂടി വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇനി അതിന് ശേഷം ഒന്ന് തിള വന്നതിന് ശേഷം 1 ടേബിൾ സ്പൂൺ ശർക്കര ഇട്ട് കൊടുക്കുക കേട്ടോ. ശർക്കര ഇട്ട് നല്ല തിളപ്പിച്ചെടുക്കുക. ഞാൻ കൈ വെച്ചിട്ട് നല്ല ഇളക്കിയിട്ട് തന്നെ നിൽക്കുകയാണ്. മൂടി വെച്ചിട്ട് നിങ്ങൾക്ക് തിളപ്പിക്കണമെങ്കിൽ 2-3 മിനിറ്റ് നമുക്കത് ഒന്ന് മൂടി വെച്ചതിന് ശേഷം തിളപ്പിക്കുക. അല്ലെങ്കിൽ ഇങ്ങനെ ജസ്റ്റ് ഇളക്കി കൊടുത്താലും മതി, മൂടി വെക്കാതെ തന്നെ. ഇനി അതെല്ലാം ശർക്കരയും എല്ലാം കൂടി ഒന്ന് സെറ്റായിട്ട് ഒന്ന് തിളച്ച് വരണം, കുറുകി വരണം, ഇതേപോലെ തിക്കായിട്ട് വരണം ഗ്രേവി. ഗ്രേവി നമ്മൾ ആ കഴിക്കണ സമയത്ത് ആ ഓറഞ്ചിന്റെ തല കടിക്കുമ്പോൾ ഒരു ടേസ്റ്റ് മാറ്റം ഉണ്ടാകുന്നുള്ളൂ. ബാക്കി ഗ്രേവിയൊക്കെ നമുക്ക് നമ്മൾ ഇഞ്ചിയും കൂടിയൊക്കെ കഴിക്കില്ല, അതിന്റെയൊക്കെ ഒരു ടേസ്റ്റ് ആയിട്ട് വരിക. അപ്പോൾ നല്ല തിക്കായിട്ട് വന്നിട്ട് ഞാൻ നിന്നിങ്ങനെ കൈ എടുക്കാതെ തന്നെ നല്ല ഇളക്കി കൊടുത്ത് നിന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം തിളച്ചു, അതിന്റെ ആ തുള്ളിയൊക്കെ ഒന്ന് വെന്ത് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിൽ വേണ്ട കിട്ടാൻ കുറച്ചൊരു തിക്കായിട്ടൊരു ഗ്രേവി കുറുകിയ പോലെ വേണം. അപ്പോൾ കറിയൊക്കെ സെറ്റായിട്ടുണ്ട്. ഇതാണ് അതിന്റെ പരുവം. അപ്പോൾ ഓറഞ്ചിന്റെ തൊലിയുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് പ്രാവശ്യം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ കഴിക്കാനൊക്കെ ചോറിന്റെ കൂടെ കഴിക്കാനൊക്കെ ടേസ്റ്റാണ് കേട്ടോ. പെട്ടെന്ന് റെഡിയാവുന്നൊരു കറിയാണ്. എപ്പോഴും നമ്മൾ തൊലി കളയാറില്ലേ, ഒരു പ്രാവശ്യം എടുത്ത് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, bye bye, thank you.